കാര്യവട്ടത്ത് വിജയപരമ്പര തുടരാൻ ഇന്ത്യൻ വനിതകൾ. ശ്രീലങ്കയ്ക്കെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിലെ നാലാം മത്സരം വൈകിട്ട് ഏഴിന്. ആദ്യ മൂന്ന് മത്സരം വിജയിച്ച് പരമ്പര സ്വന്തമാക്കിയ ഇന്ത്യ വൈറ്റ് വാഷ് ആണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ജയേഷ് പൂക്കോട്ടൂർ നമുക്കൊപ്പം ചേരുകയാണ്. ജയേഷ് പൂക്കോട്ടൂർ, good evening. അപ്പോ ഇതും കൂടി അങ്ങ് ജയിച്ചേക്കാം, അതായിട്ട് എന്തിനാ ബാക്കി വെക്കുന്നതല്ലേ?
അത്രയുള്ളൂ സുജയ. ഇനി നമുക്ക് വെറും ചടങ്ങ് മാത്രമാണ് ബാക്കിയുള്ളത്. മൂന്ന് മത്സരങ്ങളും വിജയിച്ചുകൊണ്ട് ഇന്ത്യ പരമ്പര നേരത്തെ തന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. ഇനി ശേഷിക്കുന്ന രണ്ട് മത്സരം കൂടി വിജയിച്ചുകൊണ്ട് തൂത്തുവാരാനുള്ള ശ്രമത്തിൽ തന്നെയാണ് ഇന്ത്യ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് വലിയ മാറ്റങ്ങൾ ഇന്ത്യൻ നിരയിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കഴിഞ്ഞ മത്സരത്തിൽ രണ്ട് ചേഞ്ചസ് ആയിരുന്നു ഇന്ത്യ വരുത്തിയിരുന്നത്. രേണുകാ സിംഗ് താക്കൂറും ഒപ്പം തന്നെ ദീപ്തി ശർമ്മയും ടീമിലേക്ക് എത്തി. അവർ തന്നെയാണ് ശ്രീലങ്കയുടെ എല്ലാ വിക്കറ്റുകളും നേടിയത് എന്നുള്ളൊരു പ്രത്യേകത കൂടി ഇന്നത്തെ മത്സരത്തിലേക്കുണ്ടായിരുന്നു. മാത്രമല്ല, ഇന്ന് ടോസ് ലഭിക്കുകയാണെങ്കിൽ കഴിഞ്ഞ മൂന്ന് മത്സരത്തിലും ഇന്ത്യക്ക് തന്നെയായിരുന്നു ടോസ്. എന്നാൽ ഇന്ത്യ ഫീൽഡിംഗ് ആയിരുന്നു തിരഞ്ഞെടുത്തത്, ചേസ് ചെയ്യുന്ന രീതിയിലായിരുന്നു. എന്നാൽ ഇന്ന് ഇന്ത്യക്ക് ടോസ് ലഭിക്കുകയാണെങ്കിൽ ബാറ്റിംഗ് തിരഞ്ഞെടുക്കാൻ തന്നെയായിരിക്കും സാധ്യത. കാരണം ഇന്ത്യൻ ബാറ്റർമാർക്ക് കാര്യമായിട്ടുള്ള ഒരു ഒരു പരീക്ഷണം പോലും ഇവിടെ ഉണ്ടായിട്ടില്ല, ഈ സീരീസിൽ തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്.
ഓക്കെ,
കാരണം ആദ്യ കഴിഞ്ഞ രണ്ട് മൂന്ന് മത്സരങ്ങളിൽ രണ്ട് മത്സരങ്ങളിൽ എട്ട് വിക്കറ്റ്, ഒരു മത്സരത്തിൽ ഏഴ് വിക്കറ്റുമാണ് ഇന്ത്യ ജയിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ മിഡിൽ ഓർഡറോ ലോവർ ഓർഡറോ ഇതുവരെ പരീക്ഷിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്തുകൊണ്ട് ഒരു ടു ഹൺഡ്രഡ് പ്ലസ് ടോട്ടൽ ഉയർത്താനുള്ള ശ്രമത്തിൽ തന്നെയായിരിക്കും ഇന്ത്യൻ ബാറ്റർമാരുണ്ടാവുക ഇന്ന്.
ഷഫാലി വർമ്മയുടെ ഫോമിൽ വലിയ ആത്മവിശ്വാസമാണ്. കാര്യവട്ടത്ത് വിജയം തുടരാൻ ഇന്ത്യൻ വനിതകൾ. Thank you Jayesh.